കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kumbalangi panchayat ആറാം വാർഡ് വനിതാ കുടുംബശ്രീയുടെ വാർഷികം പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കുമ്പളങ്ങി ആറാം വാർഡിലെ വനിതാ കുടുംബശ്രീയുടെ ഇരുപത്തിയാറാം വാർഷിക പൊതുയോഗം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം. പതിനൊന്ന് പേരടങ്ങുന്ന ഈ കുടുംബം ഒരു കുടുംബമല്ലേ? പതിനൊന്ന് പേര് സ്നേഹത്തോടു കൂടി തന്നെയല്ലേ പോകുന്നത്? അപ്പൊ അതാണ് നമ്മുടെ ഐക്യം. അതോടുകൂടി ഒരു വർഷത്തെ ഒരു സമ്പാദ്യത്തിന്റെ ലാഭവിഹിതം ആണല്ലോ ഇവിടെ കാണുന്നത്, ഇല്ലേ? ആ, ഓരോ ചാക്കരി കണ്ട എന്തോ ഒരു കാര്യം. അപ്പൊ ഒരു രണ്ട് മാസത്തേക്ക് കഴിക്കാനും ബാക്കി.
വനിതാ കുടുംബശ്രീ പ്രസിഡന്റ് ബിന്ദു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെസ്സി ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അംഗങ്ങൾക്ക് ലാഭവിഹിതം നൽകി. സ്വന്തമായി ചിക്കൻ സെന്റർ എന്ന സംരംഭം നടത്തുന്ന ഒരു കുടുംബശ്രീ കൂടിയാണ് വനിതാ കുടുംബശ്രീ.
ഇരുപത്തി ആറാമത്തെ വാർഷികം ഏറ്റവും ഭംഗിയോടെ ആഘോഷിക്കുകയും ആ ഒരു വർഷത്തെ ലാഭവിഹിതമായ ആ, ഒരു ആ, തുക കൊണ്ട് ഓരോ ചാക്കരി ഓരോ വീട്ടിലേക്കും, അതുപോലെ തന്നെ അഞ്ച് കിലോ പഞ്ചസാര, രണ്ട് പാ മൂന്ന് പാക്കറ്റ് എണ്ണ, അങ്ങനെ ഏ, ഒരു വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ.
News bureau, Kumbalangi.